C P I M R D Nagar local committee ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. സി പി ഐ എം ജില്ലാ secretary M Rajagopalan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
C P I M R D Nagar local committee ഓഫീസിന്റെ ഉദ്ഘാടനം പ്രൗഢമായ അന്തരീക്ഷത്തിൽ നടന്നു. സി പി ഐ എം ജില്ലാ secretary M Rajagopalan M L A ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനങ്ങൾക്ക് കൂടുതൽ അധികാരം കൊടുത്തു, വിഭവം കൈമാറി. അപ്പൊ ജനങ്ങളും ജോറായി, പഞ്ചായത്തുകളെല്ലാം പ്രാദേശിക സർക്കാരുകളായി മാറി. അപ്പൊ ആ വികസന കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോകുന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. രാഷ്ട്രീയമായി ബി ജെ പി നമ്മുടെ വലിയ ശത്രുതയിലാണ്, അത് വേറെ കാര്യം. അത് അവരുടെ പ്രത്യയ ശാസ്ത്രം, നമ്മുടെ പ്രത്യയ ശാസ്ത്രം നമ്മൾ ഏറ്റുമുട്ടും, അതിൽ നമുക്ക് കോംപ്രമൈസ് ഇല്ല. പക്ഷെ വികസന കാര്യം, വികസനത്തിന് രാഷ്ട്രീയത്തിന്റെ പേരിൽ അതിർവരമ്പുകൾ ഉണ്ടാക്കി പരസ്പരം പോരടിച്ചാൽ നമ്മുടെ നാട്ടിലെ നിരപരാധികൾ, നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾക്കാണ് വികസനം നഷ്ടപ്പെടുന്നത്. ഒരു നാടിനെയാണ് വലിച്ചടക്കുന്നത് രാഷ്ട്രീയമായിട്ട്. ഇതാ പ്രശ്നം. അപ്പൊ അതുകൊണ്ട് വികസനത്തിൽ നല്ല രീതിയിൽ യോജിച്ചു പോകാൻ നമുക്ക് കഴിയണം. നല്ല രീതിയിൽ യോജിച്ചു പോകാൻ നമുക്ക് കഴിയണം. ആ മതനിരപേക്ഷ കാഴ്ചപ്പാടോടുകൂടി നാടിന്റെ വികസനം ഉറപ്പുവരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള പ്രവർത്തനം നടത്താൻ കഴിയും.
C P I M area secretary T M A Kareem അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം M Sumathi C P I M R D Nagar ആദ്യകാല ലോക്കൽ സെക്രട്ടറി സുരേന്ദ്രന്റെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T K Rajan, K Muhammad Haneefa, area committee അംഗങ്ങളായ A Raveendran, M K Raveendran, K Raveendran, Lalitha, local committee അംഗങ്ങളായ K A Muhammad, K P Vijayachandran, Ashok Rai, Madhur local secretary K Jayachandran, T V Gangadharan, സുരേന്ദ്രന്റെ സഹോദരൻ കെ ഗിരീശൻ എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. C P I M R D Nagar local secretary K Bhujanga Shetty സ്വാഗതവും ലോക്കൽ കമ്മിറ്റി അംഗം സി ശോഭലത നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.